യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി പറഞ്ഞേ.
യേശുവേ നന്ദി, യേശുവേ ആരാധന,
യേശുവേ ആരാധന, യേശുവേ സ്തുതി.
യേശുവേ സ്തുതി.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആ പറഞ്ഞേച്ചി.
ഞാൻ ട്രീസ, ഇതെൻ്റെ മോള് ശ്രുതി. ഞങ്ങൾ തൃപ്പൂണിത്തറയിൽ നിന്ന് വരുന്നു.
ആ തൃപ്പൂണിത്തുറയിൽ നിന്ന് വരുന്നതാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ 2018 മുതൽ ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്.
എല്ലാ ചൊവ്വാഴ്ചയും വരാറുണ്ടായിരുന്നോ?
കഴിവതുമെല്ലാം വരും.
തൃപ്പൂണിത്തുറയിൽ ഇറങ്ങി പോരും, ട്രെയിനേക്ക് ഇറങ്ങി പോരും.
ഞങ്ങൾ വണ്ടി ഓടിച്ച്
വണ്ടിയുണ്ട്. നോക്കിക്കേ, കഷ്ടപ്പെട്ടാ വന്നത്. വാസ്തവം തൃപ്പൂണിത്തുറ സ്റ്റോപ്പുണ്ട്, ഇവിടെ വന്ന് ഇറങ്ങാവുന്ന. കഷ്ടപ്പെട്ട് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കണം. ഇതന്നെ തളർന്ന കയ്യടിയാണല്ലോ ഇന്ന് വരുന്നത്. ദൈവമക്കളെ, അച്ഛൻ വെല്ലുവിളിച്ചൊരു കാര്യം പറയട്ടെ. ദൈവരാജ്യത്തെ പ്രതി ഒരു കഷ്ടപ്പാട് നീ അനുഭവിച്ചാൽ നിശ്ചയമായിട്ട് നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
വളരെ ചുരുക്കം ആഴ്ചകളിലേ എനിക്കിവിടെ വരാൻ പറ്റാതെ വന്നിട്ടുള്ളൂ.
യേശുവേ.
ആഴ്ചയിലും ഞാനിവിടെ വരുമായിരുന്നു.
ആ
എൻ്റെ മോള് 10 വയസ്സ്, ഇവള് ശ്രുതി 10 വയസ്സ് ഉള്ളപ്പം മുതൽ ഡയബറ്റിക് പേഷ്യൻ്റാണ്.
യേശുവേ,
അവൾ ഇൻസുലിൻ ഡിപ്പെൻഡൻ്റാണ്.
യേശുവേ.
ഞങ്ങളെല്ലാവരും കുവൈറ്റിലായിരുന്നു.
ആ
ഇവൾ 3 നേരം ഇൻസുലിൻ എടുത്താണ് ജീവിച്ചു പോന്നിരുന്നത്.
യേശുവേ.
ഞങ്ങൾ കുവൈറ്റിൽ നിന്ന് 2008 ഇവിടെ വന്നു, നാട്ടിൽ വന്നു.
ആ
അങ്ങനെ ഇൻസുലിൻ പമ്പ് വെച്ചു.
ആ
അങ്ങനെ അവൾക്ക് കുറേ ആശ്വാസമൊക്കെ ഉണ്ടായി.
ആ
പിന്നെ അവളുടെ കല്യാണത്തിന് വേണ്ടി ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചു.
യേശുവേ,
അസുഖമുള്ളതുകൊണ്ട് ആരും സ്വീകരിക്കാൻ തയ്യാറല്ലായിരുന്നു.
യേശുവേ.
അവൾ MTech കഴിഞ്ഞു, ആക്സെഞ്ചറി വർക്ക് ചെയ്യുന്നു.
ആ ആ
അങ്ങനെ ഒത്തിരി ആലോചിച്ച് അവൾക്ക് അവസാനം ഒരു പയ്യൻ തയ്യാറായി അവളെ കല്യാണം കഴിക്കാൻ.
ആ
അങ്ങനെ അവിടെ കല്യാണം നടന്നു.
ആ
എല്ലാവരും അവളെ റിജക്റ്റ് ചെയ്തത് ഡയബറ്റിക് ആയതുകൊണ്ട് കുഞ്ഞുങ്ങളുണ്ടാകുകയില്ലെന്നും പറഞ്ഞായിരുന്നു.
യേശുവേ.
അവൾ കല്യാണം കഴിഞ്ഞ ഉടനെ അവൾക്കൊരു പെൺകുഞ്ഞിനെ ദൈവം കൊടുത്തു.
കരങ്ങൾ ഉയർത്തി കൈയടിക്കാവോ? കൈ ഉയർത്തി കൈയടിക്കാവോ? ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവൾക്ക് 7 വയസ്സിപ്പോൾ ഉണ്ട്.
ആ
അവള് അങ്ങനെ ഞങ്ങൾ ഒന്നേലും ദൈവം തന്നല്ലോ, ഒന്ന് മതിയെന്ന് വിചാരിച്ചപ്പോൾ മോക്ക് വലിയ ആഗ്രഹം, അവക്കൊരു ബ്രദറോ സിസ്റ്ററോ വേണം, എല്ലാവർക്കും ഉണ്ടെന്ന്.
ആ ആ ആ ആ ഒറ്റയ്ക്ക് പറ്റത്തില്ല, ഒരാളും കൂടെ വേണമെന്ന്.
അവിടെ
ആ
സ്കൂളിൽ എല്ലാവർക്കും ബ്രദറും സിസ്റ്ററും ഉണ്ടെന്ന്.
ആ
അപ്പോൾ അതിൻ്റെ ആഗ്രഹത്തിൽ ഞങ്ങൾ ഒന്നുകൂടെ ട്രൈ ചെയ്തു.
ആ
ആദ്യം ഇവൾ ഗർഭിണിയായി 3 മാസമായപ്പോൾ അബോർഷനായി പോയി.
യേശുവേ.
ഷുഗറിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ 3 മാസം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ഉടനെ അവൾ ഗർഭിണിയായി. ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കും, ഇവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഇവക്ക് യാത്രയൊന്നും ചെയ്യാൻ മേലായിരുന്നു, ബെഡ് റെസ്റ്റ് ആയിരുന്നു.
യേശുവേ യേശുവേ
ഞാനിവിടെ വന്ന് ആ 9 മാസം ഞാൻ ഒരു ദിവസം പോലും മുടക്കിയിട്ടില്ല. ഞാനിവിടെ വന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു.
യേശുവേ യേശുവേ
ഇവള് വീട്ടിലിരുന്ന് ഓൺലൈനിൽ കാണുമായിരുന്നു.
യേശുവേ
അത് ഞാൻ പ്രാർത്ഥിച്ചു, ഇവനെ ഒരു കൊച്ചിനെ, ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തരുവാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, ആൺകുഞ്ഞാണ് ആൻ്റണി എന്ന് പേരിട്ടോളാം.
യേശുവേ. ആ
അങ്ങനെ ദൈവം ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെ തന്നു, ആൻ്റണി എന്ന് പേരിട്ടു.
ആ ഒരു അന്തോണിയെ തന്ന് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കണം.
ഈശോയ്ക്കും അന്തോനീസ് പുണ്യാളനും മാതാവിനും നന്ദി, 1000 നന്ദി.
എൻ്റെ യേശുവേ, ഹല്ലേലൂയ. നമ്മളെ എങ്ങനെ നന്ദി പറയും? നമുക്ക് എങ്ങനെ നമ്മൾ ദൈവം ഇതിനൊക്കെ കരയാൻ മാത്രമല്ലാതെ നന്ദി പറയാൻ നമുക്ക് ധൈര്യം കിട്ടുമോ? നോക്കി എവിടുന്നാ തുടങ്ങിയെന്നുണ്ടോ? 10 വയസ്സിൽ ശ്രുതിക്ക് തുടങ്ങിയ അസുഖം. ഈ മാതാപിതാക്കൾ, അവളെക്കാളും കൂടുതൽ ഈ മാതാപിതാക്കൾ വിഷമിച്ച വിഷമം. അവളും ടെൻഷനാ. പക്ഷെ പഠിച്ച് പഠിച്ച് അവളെ MTech എടുത്തു, ജോലി കിട്ടി, നല്ലൊരു കല്യാണം നടന്നു. ആദ്യം ഒരു കുഞ്ഞിനെ കൊടുത്തു. ആ കുഞ്ഞു കൊച്ച് ആഗ്രഹിച്ചു ഒരു ബ്രദറോ സിസ്റ്ററോ വേണം. ദേ അന്തോണി ബ്രദറിനെ കൊടുത്ത് കർത്താവ് അനുഗ്രഹിച്ചത്. ഹല്ലേലൂയ. അവക്കൊന്ന് മൈക്ക് കാണിച്ച് അവളെന്നാ പറഞ്ഞേ, മോളെ
ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പ്രാർത്ഥിച്ചു, കണ്ണീരോടെ പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ചു, എന്താ ആണോ പെണ്ണോ അതൊന്നും ഒരു പ്രശ്നമില്ല, ഒരു ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ എനിക്ക് തരണം.
യേശുവേ, അതൊന്നും പ്രശ്നമല്ല, ഒരു കുഞ്ഞും കൂടെ തരണം.
അത് അന്തോണീസ് പുണ്യാളൻ എനിക്ക് തെളിയിച്ചു തന്നു. ഞങ്ങൾക്ക് വിശ്വാസമായില്ല ആൺകുഞ്ഞാന്ന് പറഞ്ഞപ്പം. ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ശരിക്കും പറഞ്ഞ ഒരു പെൺകുഞ്ഞിനെയാണ്.
യേശുവേ. ആ
ഈ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്തു വരുന്ന പെൺകുട്ടികളാണല്ലോ എന്നുള്ളൊരു വിചാരത്തിൽ പെണ്ണാന്നാ വിചാരിച്ചത്.
ആ ആ ഇതെല്ലാം തരണം ചെയ്തു വരുന്ന പെൺകുട്ടികളാണോ?
പക്ഷെ ആണെന്ന് പറഞ്ഞപ്പം
ഞങ്ങൾ മോശക്കാരൊന്നും, ഞങ്ങളും എല്ലാം തരണം ചെയ്യാനുള്ള കഴിവൊക്കെ ഉണ്ട്.
അത് തെളിയിച്ചു അന്തോണീസ് പുണ്യാളൻ.
അത് തെളിയിച്ചു അന്തോണീസ്. ഹല്ലേലൂയ. ആ
അങ്ങനെ അനുഗ്രഹിച്ചു തന്നു ഞങ്ങൾക്ക് ആന്റണി.
ആ ആ അന്തോണി, അന്തോണിച്ചാ എന്നാ ഉണ്ട് അന്തോണി?
നന്ദി യേശുവേ, സ്തോത്രം.
ശാശിമറയം വന്നാണോ? ശാശിമറയം വന്നാണോ?
പരിശുദ്ധാത്മാവ് നിറയട്ടെ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെ മനുഷ്യപ്രീതി. സോളമന് കൊടുത്ത വിജ്ഞാനം, ദാവീദിന് കൊടുത്ത അഭിഷേകം. ശബരാന താഹബാരാഹിര. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ. നീ പ്രാർത്ഥിച്ചു, നീ വിശ്വസിച്ചു. ദൈവം ഇനിയും വലിയ അഭിഷേകങ്ങളും വലിയ അനുഗ്രഹങ്ങളും നിന്റെ ജീവിതത്തിൽ നിറയ്ക്കട്ടെ. നിന്റെ കുടുംബജീവിതം അനുഗ്രഹമായിട്ട്, ജോലി മേഖലകൾ, കുഞ്ഞുങ്ങൾ അനുഗ്രഹമായിട്ട് മക്കൾ വളർന്നു വരട്ടെ. യാതൊരു രോഗപീഠകളും കുഞ്ഞുങ്ങളെ ബാധിക്കാതിരിക്കട്ടെ. ശബരാന താഹബാരാഹിര ഹിര ഹിര. അമ്മയുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ ഇനി അമ്മ പ്രാർത്ഥിക്കുന്ന എല്ലാം അത്ഭുതമായിട്ട് മാറട്ടെ. ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ ശബരാന താഹബാരാഹിര ഹിര. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി. പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.